നമസ്കാരം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു വീഡിയോ ആയിട്ടൊന്നുമല്ല വന്നേക്കുന്നത്. എന്താണെന്ന് മനസ്സിലായില്ലേ? എൻ്റെ ഭാര്യയ്ക്ക് ചെറിയൊരു പനിയുണ്ട്. അവർ നന്നായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പം മോനാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയാലോ നമ്മുടെ ടിന്റു മോൻ. അപ്പോൾ നമ്മളിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യമെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, എല്ലാവരും ഇങ്ങനെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചോദിക്കാറുണ്ട്, ചേട്ടന് ഭാര്യയെ പേടിയാണോ, ഭാര്യയാണോ ചേട്ടനെ ഭരിക്കുന്നത്, പിന്നെ വീഡിയോയിൽ അങ്ങനെ വീട്ടിലും അങ്ങനെയൊക്കെയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. സത്യത്തിൽ എന്താ പറയാ, ഇവിടെ ഭരിക്കുന്നത് ഞാനാണ്. ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയുള്ള ആൾക്കാർക്കുള്ള ഒരു മൂല്യവും കാര്യങ്ങളും ഒക്കെ. അങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോരോ കമന്റ് വരുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നത്. മോനെ ക്യാമറ ഇങ്ങോട്ട് തന്നെ, മോന്റെ അഭിപ്രായം കൂടെ പറ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ഛൻ പറയുന്ന എല്ലാം സത്യമാണ്. അച്ഛനാണ് അമ്മയെ ഭരിക്കുന്നത്. അതെ, വീഡിയോ മാത്രമേ ഉള്ളൂ അച്ഛൻ അമ്മയെ പേടി. അല്ലാത്തപ്പോഴൊക്കെ അമ്മയ്ക്ക് അച്ഛനെ പേടി. അമ്മ ഇവിടുത്തെ ജോലി എല്ലാം ചെയ്യുന്നേ, അച്ഛനാണ് ഇവിടുത്തെ ഗ്ലാസ് പോലും ഒന്നും കഴുകത്തില്ല എന്നാ ഇനി അച്ഛൻ പറഞ്ഞു.
അപ്പൊ മോൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വിശ്വാസമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ കണ്ടന്റ് ഒന്നും എടുത്തിട്ടില്ല. നാളെ പുതിയൊരു കണ്ടന്റുമായിട്ട് ഞങ്ങൾ എത്തുന്നതായിരിക്കും. എന്തിനാ നീ പേടിച്ചത്?
അല്ല, അച്ഛനെ തോന്നെ പേടിച്ചേ.
ഞാൻ വിചാരിച്ചു നിന്റെ അമ്മ എഴുന്നേറ്റെന്ന്.
ആ, ഞാനും. അച്ഛൻ നമ്മുടെ വീഡിയോയിലെല്ലാം കാണത്തില്ലയോ?
അതൊന്നും സാരമില്ലടാ, അതൊക്കെ ഞാൻ ഇപ്പൊ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്തും കാണും.
അച്ഛ, അത് പറ്റൂന്ന് തോന്നത്തില്ല. എനിക്കൊരു ചെറിയ അബദ്ധം പറ്റി.
എന്തോന്ന്?
അച്ഛാ, അച്ഛൻ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോഴേ റീച്ച് കൂടാൻ വേണ്ടിട്ട് ഞാൻ ഫേസ്ബുക്കിലെ ലൈവാ പോയെ.
അയ്യോ, അപ്പൊ എല്ലാരും അറിഞ്ഞല്ലയോ?
അച്ഛാ സോറി.